തിരുവനന്തപുരത്ത് നാലു വയസ്സുകാരിക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുത്തതായി പരാതി. തീരദേശ മേഖലയായ പെരുമാതുറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. പനിയും ചുമയുമായി ചികിത്സ തേടിയ കുട്ടിക്കാണ് കാലാവധി കഴിഞ്ഞ ആന്റിബയോട്ടിക് മരുന്ന് നൽകിയത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണപ്രിയ, തിരുവനന്തപുരം പെരുമാതുറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് കുട്ടിക്ക് കൊടുത്തതായിട്ട് പരാതി ഉയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് കുട്ടിക്ക് പനിയും ശ്വാസമുട്ടുമായിട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. അവിടെ അഞ്ചിന മരുന്നുകൾക്ക് എഴുതി കൊടുത്തിരുന്നു. അതിൽ മൂന്നെണ്ണം പുറത്തു നിന്നും വാങ്ങണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അതിനുശേഷം രണ്ടിന മരുന്നുകൾ കുട്ടിക്ക് നൽകിയിരുന്നു. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം കുട്ടി ബോധമില്ലാത്ത അവസ്ഥയിൽ അബോധാവസ്ഥയിലാവുകയും കുട്ടി ഒരുപാട് സമയം ഉറങ്ങുകയും ചെയ്തു. ആ സംശയം സംശയം തോന്നിയ മാതാപിതാക്കളാണ് മരുന്നിന്റെ എക്സ്പയറി ഡേറ്റ് കാലാവധി കാലാവധി നോക്കുന്ന സമയത്ത് രണ്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു എന്ന കാര്യം മനസ്സിലായത്. ആദ്യം തന്നെ ആ സംഭവത്തിന് ശേഷം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോയി ഇത് അറിയിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു മരുന്ന് അവിടെ നിന്നും കുട്ടിക്ക് നൽകിയില്ല എന്നാണ് ആദ്യം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പിന്നീട് തർക്കമാവുന്ന സമയത്താണ് രജിസ്റ്ററുകൾ പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മരുന്ന്, ഈ കാലാവധി കഴിഞ്ഞ മരുന്ന് കുട്ടിക്ക് നൽകിയിട്ടുള്ളതായിട്ടുള്ള വിവരം അറിയുന്നത്. ഇവർ ഇത് ഇതുവരെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇത് അംഗീകരിച്ചിട്ടില്ല. തുടർന്നാണ് ഡി എം ഒക്കും ജില്ലാ കളക്ടറിനും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ ഏതാണ്ട് വടക്ക് ഭാഗത്ത് വരുന്ന പെരുമാതുറ, പുത്തൻതോപ്പ്, പുതുക്കുറിച്ചി ഈ മൂന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മരുന്നുകൾ കുറവ് വരുത്തരുതെന്ന്, ഏത് സമയത്തും ചികിത്സ ലഭ്യമാക്കണമെന്നും ഒക്കെയുള്ള നിയമം അതല്ല അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നിർദ്ദേശം ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. ഡി ഡി എൻ എ ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് പുത്തൻതോപ്പിൽ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട മേഖലയാണ് ഈ മൂന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും. അവിടെയാണ് ഇത്തരത്തിലുള്ള അനാസ്ഥ സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ തീരദേശ മേഖല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്ന മരുന്നുകളിൽ ഒരു സുരക്ഷിതത്വവും ഇല്ല, അതിലെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആരോഗ്യ വിഭാഗം പരിശോധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥർ പോലും ഇത്തരത്തിൽ ഈ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ കാലാവധി കഴിഞ്ഞതാണോ എന്ന് പരിശോധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് കുടുംബ കുട്ടിയുടെ മാതാപിതാക്കൾ ഡി എം ഒക്കും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്കുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. കുട്ടി കുട്ടിക്ക് ഇപ്പോൾ നിലവിൽ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, മരുന്ന് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. ചിറയൻകീഴ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജാഗ്രതയോടുകൂടി വിതരണം ചെയ്യേണ്ട മരുന്നുകളാണ് ഇത്തരത്തിൽ അനാസ്ഥപൂർവ്വം കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ അനാസ്ഥ ഇത്തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുള്ളത് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. കൃഷ്ണപ്രിയ,
ടിന്റു, സംഭവത്തിൽ വീട്ടുകാർ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ആരോഗ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതേ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അന്നേരം ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു മരുന്ന് വിതരണം ചെയ്തിട്ടില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്. പിന്നീട് ഈ പഞ്ചായത്തിന്റെ അധികൃതരും അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ രക്ഷാ രക്ഷകർത്താക്കളും വന്ന് ബഹളം ഉണ്ടാക്കിയതിനു ശേഷമാണ് രജിസ്റ്റർ രജിസ്റ്റർ പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു വീഴ്ച വരുത്തിയതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും നടപടിയൊന്നും എടുത്തിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്കറിയാം, ഒരു ഈ തീരദേശ മേഖലകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചികിത്സ കിട്ടേണ്ടതോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടേണ്ട മേഖലകളിലാണ് ഇത്തരത്തിൽ പൊതുജനങ്ങളെ നിര അല്ലെങ്കിൽ പൊതുജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള സർക്കാരിന്റെ അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ അപ്പോൾ നേരത്തെ ആ കുട്ടിയുടെ പിതാവ് നമ്മൾ Janam T വിയോട് പ്രതികരിക്കുന്ന സമയത്ത് തന്നെ പറയുന്നത് നമ്മൾ നിരക്ഷരാണ്, പക്ഷെ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണ്, പക്ഷേ ഇത്തരത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ പറ്റിക്കുന്നതിൽ സർക്കാർ പറ്റിക്കുന്നതിനോട് സർക്കാർ എന്ത് മറുപടിയാണ് പറയുക, അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗത്തിന് എന്ത് മറുപടിയാണ് പറയുന്നത്? നാല് വയസ്സായ കുഞ്ഞാണ്, നമുക്കറിയാം. ആ ആ കുട്ടിക്ക് പനിയും ശ്വാസമുട്ടും ഉണ്ടായ സമയത്ത് പെട്ടെന്നൊരു പെട്ടെന്ന് ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്. പക്ഷെ അവിടെ നിന്നും ഇത്തരത്തിലുള്ളൊരു നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ നിലവിൽ ഈ ഇത്തരത്തിൽ ഏതൊക്കെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പി എച്ച് എസ് സികളിൽ ഇതുപോലെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ സൂക്ഷിച്ചിട്ടുണ്ട്? ഈ കാലാവധി കഴിഞ്ഞ മരുന്നുകൾക്കുള്ള നടപടികൾ, അത് കണ്ടെത്താനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗം ആരംഭിച്ചിട്ടുണ്ടോ? ആരോഗ്യ വിഭാഗം എന്തുകൊണ്ട് ഈ വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ല?
ശരി, തിരുവനന്തപുരത്തെ നാലു വയസ്സുകാരിക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുത്തതായാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. തീരദേശ മേഖലയായ പെരുമാതുറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.